വളരെ വിശദമായി ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചൊക്കെ ബഹുമാന്യനായ പ്രസിഡന്റും ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. ഞാനതുകൊണ്ട് ദീർഘമായ ഒരു സംസാരത്തിൻ്റെ ആവശ്യകത ഇവിടെയില്ല. ഇന്ന് കേരളത്തിൽ മുഴുവൻ വീടിനകത്തളങ്ങളിൽ, കവലകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട് മുന്നോട്ട് പോകുന്ന വേദനയുടെ വികാരത്തിൻ്റെ ഭാഗമാണ് youth congress ഇൻ്റെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഈ മിടുക്കനായിട്ടുള്ള പൊതുപ്രവർത്തകൻ ശ്രീ സുജിത്ത്. അദ്ദേഹം ഒരമ്പലത്തിലെ ശാന്തിക്കാരനാണ്. അമ്പലത്തിലെ ശാന്തിക്കാരൻ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ നേരത്തെ വിശുദ്ധിയായി കർമ്മത്തിന് നേതൃത്വം കൊടുത്ത് ഭഗവാന്റെ ഏറ്റവും വലിയ ഈശ്വര കൃപയ്ക്ക് നേതൃത്വം കൊടുത്ത് വിശ്വാസി സമൂഹത്തെ മുഴുവൻ ആശീർവദിക്കാനും അവരുടെ നൊമ്പരങ്ങൾ കേൾക്കാനുമൊക്കെ നേതൃത്വം കൊടുക്കുന്നതായിട്ടുള്ള ഒരു വിശുദ്ധനായ പ്രവർത്തകനാണ് പ്രിയപ്പെട്ട ശ്രീ സുജിത്ത് എന്നുള്ളത്. അദ്ദേഹം youth congress ഇൻ്റെ ഏറ്റവും മിടുക്കനായിട്ടുള്ള പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ഫോൺ കോൾ വരുമ്പോൾ പുറത്ത് നിന്ന് ഒച്ചയും ബഹളവും കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ തന്നെ ഇരിക്കാം, പുറത്തേക്ക് പോകാതിരിക്കാം. പക്ഷെ അദ്ദേഹം പോയി എന്നുള്ളത് മാത്രമല്ല, ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ, youth congress പ്രവർത്തകന്റെ സാമൂഹ്യ ധർമ്മം എന്താണ് എന്ന് വരച്ചു കാണിക്കുകയായിരുന്നു സുജിത്ത് എന്ന് പറയുന്ന മിടുക്കനായ ഈ പ്രവർത്തകൻ. പോലീസുകാരോട് പറഞ്ഞു, ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല, നിങ്ങളങ്ങനെ വേട്ടയാടണ്ട, നിരപരാധികളാണ്, ഒരു കാരണവശാലും അത് ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ പിടിച്ച് പോലീസ് ജീപ്പിലേക്കിട്ട് അദ്ദേഹത്തിൻ്റെ ഷർട്ട് അഴിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മുണ്ടഴിപ്പിച്ച് പോലീസ് വാഹനത്തിൽ വെച്ച് നികൃഷ്ടമായ രീതിയിൽ മർദ്ദിക്കുവാനും അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അതിൽ നിന്ന് വലിച്ചഴച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് ജി ഡി ചാർജുള്ളതായിരിക്കുന്ന പോലീസുകാരൻ വന്ന് ആദ്യത്തെ അടിയടിച്ച് ആ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഭീകരമായി ശ്രീ സുജിത്തിനെ മർദ്ദിക്കുന്നതും. ഞാൻ ചോദിക്കുന്നത്, ബഹുമാന്യനായ പോലീ ബഹുമാന്യനായ പ്രസിഡന്റ് ഇവിടെ ചോദിച്ചു, എന്താണ് police? Polite, obedient, loyal, intelligence, courage and efficiency എന്ന് പറയുന്ന പോലീസ് സംവിധാനം. ആ പോലീസിന്റെ ഏറ്റവും വലിയ ധർമ്മം, ഉത്തരവാദിത്തം മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ആ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ കയ്യിലെത്തിയപ്പോ ഇന്ന് എവിടെ എത്തി എന്ന് ചോദിച്ചാൽ, സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ടവർ മനുഷ്യ കബന്ധങ്ങളെ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കശ്മലന്മാരും ഗുണ്ടകളുമായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഞാൻ അവരുടെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. S I Nuhman, son of Ibrahim, Nechikkattil house, Malappuram. ഞാൻ ഒരു പേര്, ഞാൻ ബോധപൂർവ സ്ഥലത്തിൻ്റെ പേര് ബോധപൂർവം വിട്ടതാണ്. ഈ നുഹ്മാന്റെ കൂടെ ആ പേര് ഉച്ചരിക്കുക ഉച്ചരിച്ചാൽ ഞാൻ കേരള പൊതുസമൂഹത്തിന് വരെ നാണക്കേടാവും. കാരണം അത്രയും പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാരമ്പര്യവും ധാർമ്മിക പാരമ്പര്യവും ആത്മീയ പാരമ്പര്യവുമുള്ള ആ നാടിൻ്റെ തീരാ കളങ്കമാണ് ഈ ചെറ്റയായ നുഹ്മാൻ എന്ന് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. Sasidharan, Cheerath house, Kuttoor, Thrissur. Sajeevan, Kallannur house, Madakkathara, Thrissur. Sandeep, Meenathel Vadakkethil, Chavara, Kollam. ഇത് മാത്രമല്ല, ഇത് പുറത്തു വന്നവരാണ് ഇത് പുറത്തു വന്നവരാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നോട് സൂചിപ്പിക്കുകയായിരുന്നു, പഴയന്നൂർ വില്ലേജ് ഓഫീസിൽ ഒരു വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുണ്ട്, ഷുഹൈർ. ആ ഷുഹൈറാണ് ഈ ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷന്റെ താഴെ നിലയിൽ നിന്ന് മേലെ നിലയിലേക്ക് കൊണ്ടുപോയി അവനെ അവിടെ നിന്ന് ഇരുത്തി അവന്റെ കാൽപാദത്തിന്റെ താഴെ പതിനഞ്ചടി ഒരുമിച്ചടിച്ച് അത് കഴിഞ്ഞ് അവനോട് അവിടെ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞ് ചാടാൻ പറഞ്ഞ് വീണ്ടും ഇരുത്തി പതിനഞ്ചടി വീണ്ടും അടിച്ച് വീണ്ടും ചാടാൻ പറഞ്ഞ് മൂന്ന് തവണ ആവർത്തിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച വെള്ളത്തിൽ ചാടാൻ നേതൃത്വം കൊടുത്തതായ ഈ നാല് കശ്മലന്മാരുടെ കൂടെ പ്രവർത്തിച്ചതായ ഷുഹൈർ എന്ന് പറയുന്ന ഒരു വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പഴയന്നൂർ പഞ്ചായത്തിലുണ്ട്. ഞങ്ങളൊരു കാര്യം പറയാ, ഇവരാരും സർവീസിലുണ്ടാകില്ല എന്ന് ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. അടിവരയിട്ടുകൊണ്ട് പറയുന്നു, sujith ഇതൊരു സാമ്പിൾ ഡോസാണ്, sujith ഒരു ഐക്കണാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കെതിരെ, കേരളത്തിലെ പൊതുസമൂഹത്തിനെതിരെ, കേരളത്തിലെ സാധാരണക്കാർക്കെതിരെ പോലീസ് പ്രയോഗിക്കുന്ന ഇത്തരം നികൃഷ്ടവും ഇത്തരം നിയമവിരുദ്ധവുമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന പിണറായിയുടെ ക്രിമിനൽ സംഘത്തെ പിടിച്ചു നിർത്താനുള്ള ഏറ്റവും വലിയ വജ്രായുധമാണ് sujith. ആ ധർമ്മം കോൺഗ്രസ് പ്രവർത്തകർ കേരളത്തിൽ നിർവഹിച്ചിരിക്കുമെന്ന് ഉത്തരവാദിത്തത്തോടുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഉത്തരവാദിത്തത്തോടുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് ഈ ക്രിമിനൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളുകളെ സസ്പെൻഡ് ചെയ്യ ടെർമിനേറ്റ് സർവീസിൽ നിന്നും പുറത്താക്കാതിരുന്നത്, ടെർമിനേറ്റ് ചെയ്യാതിരുന്നത്?
ആദ്യം നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തു, ഇൻക്രിമെന്റ് കട്ട് ചെയ്തു, ഒരു നിരപരാധിയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാത്തതായിരിക്കുന്ന വകുപ്പുകൾ ചുമത്തി, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പോലീസുകാരെ ആക്രമിച്ചു. ജീവിതത്തിൽ ഇതുവരെ മദ്യം തൊടാത്ത, മദ്യപിക്കാത്തതായ ഒരു ശാന്തിക്കാരനായ രുദ്രാക്ഷം ധരിച്ചതായ ഒരു പ്രിയപ്പെട്ട സുജിത്തിനെ അകാരണമായി തടവിലാക്കാൻ, ജയിലിലടയ്ക്കാൻ അങ്ങവിടെ ചാവക്കാട് മജിസ്ട്രേറ്റിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി നിർദാക്ഷിണ്യം മർദ്ദിച്ചതായിരിക്കുന്ന പോലീസുകാരെ ടെർമിനേറ്റ് ചെയ്യാതെ അങ്ങ് എന്തുകൊണ്ടാ സംരക്ഷിച്ചേ? അദ്ദേഹത്തിന്റെ രുദ്രാക്ഷം അഴിച്ചു പൊട്ടിച്ചു പോലീസുകാരൻ. ഞങ്ങൾ ഒരു കാര്യം പറയാ, സുജിത്തിന്റെ രുദ്രാക്ഷം പൊട്ടിക്കാൻ നേതൃത്വം കൊടുത്ത പോലീസുകാരനോട് പറയുന്നു, പിണറായി അല്ല ആയിരം വിജയന്മാർ വന്നാലും നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു ശക്തിക്കുമാകില്ല. തർക്കം നിങ്ങൾക്ക് വേണ്ട. രുദ്രാക്ഷം ശിവന്റെ പ്രതീക, ശിവ ഭഗവാന്റെ പ്രതീകമാണ് രുദ്രാക്ഷം. ആ രുദ്രാക്ഷം പൊട്ടിക്കുകയാണ്, ആ രുദ്രാക്ഷത്തെ തകർക്കുകയാണ്, വിശ്വാസത്തെ തകർക്കുകയാണ്. ഇതിനേക്കാൾ വലിയതായ ഭീകരമായ കൃത്യം വേറെ എന്തുണ്ട്? ഇത് നടക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന പോലീസിന്റെ കീഴിലാണ്.